ആന എവിടെ, ആന എവിടെ, ആന എവിടെ?
സെബീൻ്റെ ആന എവിടെ?
ആ ക്ലാപ്പ് ക്ലാപ്പ്. ആ ഗുഡ്. ആ നമുക്ക് വേറെ ഒന്നിനും സമയമില്ല. അവളായിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ കണക്റ്റഡ് ആണ്. അല്ലെങ്കിൽ എന്താ പറയാ,
ആ, നീ എടുക്കാൻ.
വാവ ജനിച്ചതിന് ശേഷമുള്ളൊരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ലൈഫിൽ എന്താ പറയുക, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഹലോ പറ, എല്ലായിടത്തും ഹലോ പറ, ഹലോ പറ, ഹലോ ഹലോ.
ഹലോ ഹലോ പറ. നമ്മൾ ഒരു വേർതിരിവില്ല അവർക്കൊരിക്കലും. നമ്മൾ ട്രാൻസ് ആണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫാമിലി ആണെന്നുള്ളത് അവർക്കില്ല.
നമ്മൾ ഇന്നുള്ളത് ട്രാൻസ്ജെൻഡർ ഒരു ഫാമിലിന്റെ വീട്ടിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു ഏകദേശം ഒരു വർഷക്കാലമായി വൈറലായിരുന്ന ഒരു ഫാമിലി ആണ് ഇത്. നമ്മുടെ സിയ പവൽ, അതുപോലെ സഹദ്. ഇപ്പോൾ അവരുടെ പുതിയൊരു മെമ്പർ കൂടി വന്നിട്ടുണ്ട്. പേര്
സബിയ
സബി
സബിയ. അതെ, സബിയ എന്നുള്ളൊരു കൊച്ചു മെമ്പറും കൂടി വന്നിട്ടുണ്ട്. സബിയ ഒരു ഹായ് പറയുന്നത്.
ഹായ്.
Hi hi hi.
Hi
അപ്പൊ ഇതാണ് സബിയ. അപ്പൊ ഈ ഒരു ഫാമിലിയുടെ ഒരു പുതിയ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ഇവരോട് ചോദിച്ച് അറിയാൻ വേണ്ടി പോകുന്നത്. ഏതായാലും ആ ഒരു നമുക്ക് ഇവരോട് തന്നെ ഇവരുടെ ഒരു പുതിയ ഫാമിലി വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചത്.
ഹായ്. പുതിയ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദബിയ മോൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞു. ഈ ഫെബ്രുവരി എയ്ത്തിന് അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അത് ഞങ്ങൾ വളരെ ഗ്രാൻഡായിട്ട് തന്നെ കഴിച്ചിരുന്നു. തൊണ്ടയാടുള്ള A G P garden heritage ഹാളിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. അത് വാവയുടെ നെയിമിംഗ് സെറമണി ചെയ്ത സെയിം സ്ഥലത്ത് തന്നെയായിരുന്നു. അപ്പം അത് ഫസ്റ്റ് ബർത്ത്ഡേ ഞങ്ങൾക്ക് എന്നും ഓർമ്മയാവണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ ഗ്രാൻഡായിട്ട് തന്നെ ഞങ്ങളുടെ ഫാമിലിയോട് കൂടി ഒത്ത എല്ലാവരും ഒരുമിച്ച് ഞങ്ങളുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് വളരെ ഗ്രാൻഡായിട്ട് തന്നെ ഞങ്ങൾ കഴിച്ചു.
അതെടുക്കാൻ പറ്റില്ല. ആ സബിയുടെ സബിയ സംസാരിക്കും.
ആ ഹായ് ഹായ്.
ആ സബിയ സംസാരിക്കും. ഹലോ പറ, എല്ലായിടത്തും ഹലോ പറ, ഹലോ പറ, ഹലോ ഹലോ.
ആ ഹലോ ഹലോ പറ.
ആ എന്താ പോയോ? കാറ്റ് പോയോ?
അപ്പൊ അങ്ങനെയാണ് പുതിയ വിശേഷങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത് അല്ലെ?
തീർച്ചയായിട്ടും. ആ
അപ്പൊ എങ്ങനെയാണ് ആ ഒരു കുട്ടി, ഈ കുട്ടി ജനിച്ചതിന് ശേഷമുള്ള ഒരു നിങ്ങളുടെ ഒരു ജീവിതം കാര്യങ്ങളൊക്കെ?
വാവ ജനിച്ചതിന് ശേഷമുള്ളൊരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ലൈഫിൽ എന്താ പറയുക, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വേറെ ഒന്നിനും സമയമില്ല. അവളായിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ കണക്റ്റഡ് ആണ്. അല്ലെങ്കിൽ എന്താ പറയുക, അയ്യോ അയ്യോ അവൾക്ക് മൈക്കിന് വേണ്ടിയിട്ടാണ്.
ആ, നീ എടുക്കാൻ വേണ്ടിട്ടാ, നീ എടുക്കാൻ വേണ്ടിട്ടാ.
ആ
അവളായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, സമയം പോണത് അറിയുന്നില്ല.
ആ ഇതാരാ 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 ഇതാരാ?
അതേപോലെ എന്താ പറയുക, ഇല്ല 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 പോട്ടെ.
അവളുടെ ഓരോ ഇതും ഇപ്പം നമ്മ ഇപ്പം അവളുടെ അവൾ വളർന്നു വരുന്ന പ്രായമാണ്. അപ്പം ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾക്ക് വ്യത്യസ്തമാണ്. അവൾ ഇപ്പം നമ്മളെ ഓരോ കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യുന്നതും അതുപോലെ ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു ലൈഫ് എനിക്ക് കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഒരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു കുഞ്ഞ് അവളായിട്ടുള്ളൊരു ഇതൊക്കെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പം അതൊക്കെ ലൈഫിലിങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. അതാണ്
ഓ ഒത്തിരി സന്തോഷം. പിന്നെ സമയം പോകുന്ന അതാണ്, സമയം പോകുന്ന അറിയുന്നില്ല. ഫുള്ള് ഇവളുടെ കൂടെ കളിയും ചിരിയും ഇവളുടെ കാര്യങ്ങൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ കണ്ണ് തുറക്കുമ്പോൾ രാത്രിയാവും. പിന്നെ അതിനുശേഷം ഒന്ന് പിന്നെ ഭയങ്കര വാശിയാണ് ഇവൾക്ക്. ഒന്ന് അത് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വാശിയാണ്. അപ്പം നമുക്ക് ആ വാശിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പിന്നെ അവളുടെ കൂടെ നമ്മളിങ്ങനെ ദിവസങ്ങളിങ്ങനെ നീങ്ങി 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 കളിച്ച് അവളുടെ കൂടെ യാത്ര ചെയ്ത് ഇങ്ങനെ പോകുന്നു.
അവളുടെ ഓരോരോ കുസൃതികളും നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു, അത്രമാത്രം.
കുസൃതികൾ.
സാധാരണ ഒരു ഫാമിലി പോലെ തന്നെ ആയി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നതും.
ആ.
ഞങ്ങൾക്ക് സാധാ ഒരു ഫാമിലിയെ പോലെ തന്നെ നോർമലായിട്ട് ഞങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ ഒരു ഡിസിഷനിലെത്തിയതും ഞാൻ ആഗ്രഹിച്ചതുപോലെ ഈ ഒരു ഇങ്ങനെ ഒരു ഫാമിലി ലൈഫ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അത് ജീവിതകാലം ഇങ്ങനെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി പോട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
സപ്പോർട്ടിംഗ് ഒക്കെ എങ്ങനെയാണ്?
സപ്പോർട്ടിംഗ് ഒക്കെ വളരെ നല്ല ഇതാണ്. ഇപ്പം നമ്മളുടെ അയൽവാസികളായാലും ഇവിടെ അപ്പോൾ പോ പോ ഇവിടെ നമ്മുടെ നെയ്ബേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്
ആ
എല്ലാ കാര്യങ്ങൾക്കും. എന്താ അങ്ങനെ എന്താ പറയുക, അവരൊക്കെ പ്രത്യേകം എടുത്ത് പറയണം. കാരണം അവരൊക്കെ അത്രയും സപ്പോർട്ടീവാണ്. നമ്മളിപ്പം ഇവിടെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. ഈ അപ്പാർട്ട്മെൻറ്റിൽ നാല് വീടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ കൂടാതെ വേറെ മൂന്ന് ഫാമിലീസ് അപ്പുറത്ത് ഞങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് താമസിക്കുന്നുണ്ട്. മൂന്ന് പേരും ഭയങ്കര സപ്പോർട്ടീവാണ്. എന്ത് കാര്യത്തിനായാലും നമ്മൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും അവരോട് പറഞ്ഞാൽ അവർ എന്താ പറയുക, അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ കണ്ടിട്ട് അത് സോൾവ് ചെയ്യാൻ നമ്മളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തിരിച്ചും അവർക്കും എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഒരു വേർതിരിവില്ല അവർക്കൊരിക്കലും. നമ്മൾ ട്രാൻസ് ആണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫാമിലിയാണെന്നുള്ളതേ അവർക്കില്ല. നമ്മൾ അവരെങ്ങനെയാണോ അതുപോലത്തെ ഒരു ഫാമിലി ആയിട്ടാണ് അവർ നമ്മളെയും കാണുന്നത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷം. നമ്മളുടെ ഈ നെയ്ബേഴ്സായാലും അതേപോലെ തൊട്ടപ്പുറത്തുള്ളവരായാലും ഇവിടുത്തെ കടകളിലെ ആളുകളായാലും ഈ ഒരു നാട്ടിലുള്ളവരൊക്കെ നമ്മളടുത്ത് അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. ഇതുവരെ അങ്ങനെ ഒരു വേർതിരിവോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവോ ഒന്നും അവരിതുവരെ കാണിച്ചിട്ടില്ല. എന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും അവർ ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ട് കൂടെ നിർത്തിയിട്ട് മാത്രമേ ഉള്ളൂ ഇവിടെയുള്ള നമ്മളുടെ ഈ ഒരു ഇത് പ്രദേശത്തുള്ള ആളുകൾ മുഴുവനും. അവർക്ക് നമ്മൾ അങ്ങോട്ടേക്ക് ഒന്നിനും ചെല്ലുന്നില്ല അല്ലെങ്കിൽ അവരെ വീട്ടിലോട്ട് നമ്മൾ പോകുന്നില്ല എന്നുള്ളൊരു പരാതി മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു പ്രശ്നം അവർക്കില്ല. നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള സമയപരിമിതികൾ കൊണ്ട് നമ്മൾ നമ്മളുടെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പം എല്ലാവരുമായിട്ടും ചിലപ്പം സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വിഷമങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
എന്താണ്? ആ ആ വാ.
ആന, അവളുടെ ആന കൊടുക്ക്.
അയ്യോ, അത് വലിക്കരുത്, അത് വലിക്കരുത്.
ഓ അയ്യോ,
ആന എവിടെ? ആന എവിടെ? ആന എവിടെ?
സെബീന്റെ ആന എവിടെ?
ആ ക്ലാപ്പ് ക്ലാപ്പ്. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
ആ
ആനയ്ക്കൊരു ഉമ്മ കൊടു, ഒരു ഉമ്മ കൊടു, ഉമ്മ കൊടു. അപ്പോ
അവളുടെ ആന നീ അവളുടെ ആന വെച്ചത് നമുക്ക് ദേഷ്യം.
ഇത് ബിയക്കുട്ടിക്ക് ബർത്ത്ഡേയുടെ അന്ന് ഗിഫ്റ്റ് കിട്ടിയൊരു ഗ- ഇതായിരുന്നു കേട്ടോ, ഡോളായിരുന്നു ഇത്.
ആ.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതായിട്ടാണ് ഭയങ്കര കളി. ആദ്യം ഇതായിരുന്നു. ഇത് ഞാൻ പ്ലസ് ടു ചെയ്യാ തുല്യതാ കോഴ്സ് ചെയ്തപ്പോൾ എൻ്റെ കൂടെ ഒരു ക്ലാസ്മേറ്റ് ആയിട്ടുള്ള അനാമിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി അന്ന് അവൾക്ക് ചെ- ഇവള് അന്ന് ചെറിയ പ്രായമായിരുന്നു, നാലോ അഞ്ചോ മാസം എന്തോ ആയിട്ടുള്ളൂ. അന്ന് ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. അതിലായിരുന്നു കളി. ഇപ്പം ബർത്ത്ഡേക്ക് ഈ ഒരു ഡോള് കിട്ടി, ഒത്തിരി ഡോള് കിട്ടിയാലും അവൾക്ക് ഇഷ്ടപ്പെട്ട ഡോൾ ഇതാ. ഇതിലായിട്ടാണ് ഇപ്പൊ ഭയങ്കര കളി. ഇപ്പൊ ആന എവിടെയെന്ന് വെച്ചാൽ വേഗം ചൂണ്ടിക്കാണിക്കുക, അതിന് ഉമ്മ കൊടുക്കാൻ പറഞ്ഞ ഉമ്മ കൊടുക്കും. അങ്ങനെ ഭയങ്കര അതുമായിട്ട് ഭയങ്കര കളിയാ അവള്. ഉം. എവിടെ ആന? എവിടെ ബിയക്കുട്ടിനെ ആനനെ കാണിച്ചു കൊടുക്കാം. ആനനെ എവിടെ എവിടെ? ആ ആ ക്ലാപ്പ് ചെയ്, ക്ലാപ്പ് ചെയ് ബിയക്കുട്ടി, ക്ലാപ്പ് ചെയ്.
ആ ആ
ഗുഡ് ഗേൾ. ഹലോ പറ, ഹലോ പറ.
ആ അത് ഹലോ ഹലോ.
ആ ഇതാ ഇതാ ഇത് ഇതാ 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 ബിയക്കുട്ടി കളിച്ചു, ബിയക്കുട്ടി കളിച്ചു.
ആ ആ ആ ആ ആ എന്നാ, വിളിച്ചോ, വിളിച്ചോ.
അതാ. അപ്പോൾ
അപ്പൊ നിങ്ങളുടെ ഫാമിലിന്ന് പിന്നെ എന്തെങ്കിലും ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഫാമിലി എന്ന് പറഞ്ഞാൽ സ്വന്തം ഫാമിലിയാണ്.
ആ, സ്വന്തം.
നമ്മുടെ സ്വന്തം ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി ഞങ്ങളുടെ കൂടെ ഇല്ല.
ഉം.
അവർ ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ആ പറയട്ടെ ഞാൻ. ആ നീ ആ ആ നീ പറയാ.
നീ അവളെ മടിയിലെന്നാ വെച്ചോ.
ഓക്കെ പറ, ഹലോ പറ, ഹലോ.
ആ സെബിയെ പറഞ്ഞോ. ഹലോ.
ആ. ആ, പിന്നെ സഹദിൻ്റെ ഫാമിലിയാണ് കൂടെ ഉള്ളത്. സഹദിൻ്റെ ഫാമിലി അമ്മയും അച്ഛനും എല്ലാവരും അക്സെപ്റ്റഡ് ആണ്. അമ്മ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പോൾ ഡെലിവറിയുടെ സമയത്തായാലും ഹോസ്പിറ്റലിലായാലും ഇവിടെ വാവനെ നോക്കാനായാലും ഒക്കെ അമ്മ തന്നെയാണ് ഏറ്റവും ആ, മുന്നിലുണ്ടായിരുന്നത്. ആ, അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു അമ്മ കൂടെ ഉള്ളത്. ഏ, നമുക്കറിയാത്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാനും ആ, എല്ലാം അമ്മ കൂടെ ഉള്ളതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. അതേപോലെ സഹദിനായാലും ഇപ്പം ആ, അതിൻ്റേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പം ആഫ്റ്റർ കെയറും കാര്യങ്ങളൊക്കെ സഹദിന് അമ്മ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയി തോന്നുന്നു അല്ലേ സഹദേ?
ഞാൻ എനിക്കറിയത്തില്ലല്ലോ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യുന്നതെന്ന്. പക്ഷേ അമ്മ വന്നത് കൊണ്ട് ആ ഇരുപത്തെട്ട് ദിവസവും മുറകൾ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതെല്ലാം അമ്മ കഴിഞ്ഞ ശേഷമാണ്. ആ ഇവിടെ സമ്മതിക്കാൻ തോന്നുന്നില്ല ഞാൻ.
വാ വാ വാ.
അപ്പം അമ്മ ഉള്ളത് കൊണ്ട് ഒരു ആശ്വാസമാണ്. അതല്ല സി എക്ക് എല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഹോസ്പിറ്റൽ കേസ് അവൾ ഒറ്റയ്ക്കാണ്. കാരണം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇവളുടെ എത്താത്തയും എൻ്റെ അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മമ്മിയും ഇവളുടെ കമ്മ്യൂണിറ്റി മദറൊക്കെ ഉണ്ടായിരുന്നു.
അതുണ്ട് ആന എവിടെ, ആന എവിടെ, ആന എവിടെ?
എന്നാലും അമ്മ കൂടെ ഉള്ളതൊരു ധൈര്യമായിരുന്നു. കാരണം എല്ലാത്തിനും അമ്മ സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിനും.
ആനക്കൊരു ഉമ്മ കൊടു.
എൻ്റെ ഇരുപത്തെട്ടാം നാളത്തെ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് അമ്മ ഇവിടെ നിന്ന് പോയത്. അപ്പം അതൊക്കെ എനിക്ക് ഞാൻ ലൈഫിൽ ചിന്തിക്കാൻ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ്.
ഉം.
അതിങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ എന്നെ അക്സെപ്റ്റഡ് ചെയ്യും, ഞാൻ ഈ കാര്യം പറഞ്ഞ ശേഷം അമ്മ എന്നെ ഉൾക്കൊള്ളും ഒന്നും എനിക്ക് ആ മൈൻഡ് സെറ്റിലേ ഇല്ല. അമ്മ അങ്ങനെ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്ത്
അല്ല, ആ പ്രഗ്നൻസി സമയത്ത് തന്നെ അമ്മയോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു.
ആ, ഓക്കെ. ഈ മീരാസിലൊക്കെ വന്ന ശേഷമാണ്
അമ്മയടുത്ത് ഞാൻ പറയുന്നത്
അല്ലല്ല, അതിന്
അല്ല,
അതിന് മുന്നേ
മുന്നേ അറിയാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മയ്ക്കൊരു കൺഫേം ഇല്ലായിരുന്നു.
ആ.
കാരണം ഇത് ഉള്ളതാണോ അതോ എൻ്റെ അടുത്ത് കള്ളം പറയണമെന്നാണ് അമ്മ വിചാരിച്ചത്. തമാശയ്ക്ക് കളിക്ക് പറയണമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് പിന്നെ കൺഫേം ആയിട്ട് അമ്മ പറഞ്ഞ വെച്ചാൽ ന്യൂസുകൾ വന്ന ശേഷം അപ്പോഴാണ് അമ്മ പറയണത് ഇത് ഉള്ളതായിരുന്നു എൻ്റെ അടുത്ത്. ഞാൻ വിചാരിച്ചു നിങ്ങൾ തമാശയ്ക്ക് പറയുന്നത്.
ഉം.
പിന്നെ അതിനുശേഷം അമ്മ ഇങ്ങോട്ട് വന്നു. ആ ഡെലി അവിടെ ഡെലിവറിൻ്റെ കാലത്താണ് അമ്മ വന്നത്. കാരണം അവിടെ പപ്പയും എനിക്ക് ഏട്ടൻ അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പോൾ പിന്നെ അമ്മ അന്ന് ഡെലിവറിയുടെ മോർണിംഗ് വന്ന് എനിക്കത് ഭയങ്കര ഒരു ഹാപ്പിനെസ്സായി.
ഉം.
കാരണം എൻ്റെ അടുത്ത് അമ്മ ഉള്ളതൊരു സന്തോഷമാണ്. അങ്ങനെ ആ ദിവസം ഭയങ്കര ഹാപ്പിയായിരുന്നു.
അപ്പൊ അച്ഛനും ചേട്ടനൊക്കെ എങ്ങനെ എന്തായിരുന്നു പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അച്ഛനും ചേട്ടനൊക്കെ എന്നെ ഓൾറെഡി അക്സെപ്റ്റഡ് ആണ് വീട്ടിൽ. ഞാൻ വീട്ടിൽ പോവുകയും വരെയൊക്കെ ചെയ്യാറുണ്ട്.
ആ, ഓക്കെ. ആ. ആ ഒരു
പക്ഷേ ഈ കാര്യമായപ്പം ഏട്ടന് ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു. അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര പ്രൗഡായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ എന്നോട് സംസാ എന്നെ ഫ്രണ്ട്ലി മൈൻഡാണ് അവന്.
ഉം. ഉം.
ഞാനവനും ഒരുമിച്ചാണ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ഒരു വയസ്സിന് മൂത്തതാണ് എൻ്റെ ഏട്ടൻ. പക്ഷേ ഞങ്ങൾ ഫ്രണ്ട് ഫ്രണ്ട്ലി പോലെയാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ഫ്രണ്ട് എങ്ങനെയാണോ അതുപോലെയാണ് അവൻ. അതുപോലെ തന്നെ അനിയത്തിയും.
ആ.
അനിയത്തി ഭയങ്കര കമ്പനിയാണ്.
ആ.
ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം അവളോടാണ് പറയല് ഓപ്പണായിട്ട്.
ഉം, ഉം.
എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ അവളോട് ഷെയർ ചെയ്യും.
അപ്പം ഈ ഒരു സമയത്ത് എന്തെങ്കിലും വെല്ലുവിളി നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ ഈ പ്രകൃതി ഈ ഒരു പ്രസവത്തിന്റെ സമയത്ത്?
വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമുക്ക് വെല്ലുവിളി ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ന്യൂസ് വൈറലായപ്പോൾ അത് ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ.
ആ.
നല്ല അയ്യോ
ആ, അതായത് നിങ്ങളെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ അന്നേരം വന്ന സമയത്തല്ലേ?
കാര്യങ്ങൾ ആ അത് ഫുഡ് കഴിക്കാൻ പോലും സമയമില്ലായിരുന്നു. മീഡിയാസ് ഇവിടെ നിരന്ന് നിന്നിട്ട് ഭയങ്കര ബഹളം.
ഓക്കെ.
എന്താ
ഇല്ല ഇല്ല, പോട്ട് പോട്ട്.
ബാക്കി ഡെലിവറി കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു.
അവളുടെ വേറെ അവളെ ഇപ്പുറത്ത് ഇപ്പുറത്തോട്ടിരുത്ത്.
ആ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാ. ആ ആ എടുത്തു കൊടുക്കൂ.
ആ ആ കളിപ്പാട്ട്.
എന്നാ
ആമ എന്തേ ആമ എന്തേ ആമ
അവളോട്ടത്തിന് കളിച്ചിട്ടെ. അപ്പം അങ്ങനെയായിരുന്നു. വേറെ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഇതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഞങ്ങൾ പിന്നെ തരണം ചെയ്തു പോന്നു.
ഉം. ഉം.
വേറെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. എല്ലാം ഞങ്ങൾ നല്ലപോലെ തന്നെ അതിനെ മറികടന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ ഇത് പറഞ്ഞ പോലെ മീഡിയാസിലൊക്കെ ഇങ്ങനെ ഇതായ സമയത്ത് ഭയങ്കര വൈറലായി നിൽക്കുന്ന സമയത്ത് ഉണ്ടായ ഇപ്പം എല്ലാ എന്ത് കാര്യമായാലും അതിന് നെഗറ്റീവ്. അയ്യോ അയ്യോ എന്തമ്മ പോട്ട് പോട്ട് എന്നാ ആ റെഡ് ഹെഡ്സെറ്റ് ഇങ്ങ് എടുത്തരും.
അവൾക്ക് ആ ഹെഡ്സെറ്റ് കൊടുത്താൽ
റെഡ് റെഡ്
അതെ, ഇത് മാറ്റിയിട്ട് ബഡ് മാറ്റി കൊടുക്കാം.
എന്നാ. അപ്പോൾ
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക സെബി, അവിടെ ഇരിക്കുക.
അങ്ങനെയായിരുന്നു. അപ്പോൾ അത് വൈറലായിരുന്ന സമയത്ത് എന്താ പറയുക, ഇങ്ങനെ ഇപ്പം എന്ത് കാര്യമായാലും അതിന് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടായപ്പോൾ ഉള്ള ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ ന്യൂസുകൾ വേറെ ചില ന്യൂസുകളൊക്കെ കേൾക്കുമ്പോഴുള്ള ഭയങ്കര ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ന്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
സോ അങ്ങ് ആ അങ്ങനത്തെ ആ ഒരു ഇത് ഇപ്പം നമ്മൾ നമ്മളുടെ ഒരു ആഗ്രഹം എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് അതിനെ വളരെ മോശം രീതിയിൽ, വൾഗറായിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെ ചിത്രീകരിക്കുന്ന ചില മീഡിയാസ് തന്നെ അങ്ങനെ ചെയ്തപ്പം നമുക്ക് വളരെ ബുദ്ധിമുട്ടായിപ്പോയി.
അങ്ങനെ എനിക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു എന്നാണോ പറയുന്നത്? ആ, വൾഗർ. ആ. ഉം.
കാരണം അവർ കൊടുക്കുന്ന ചില കോഡ്സും കാര്യങ്ങളൊക്കെയാണ് വല്ലാണ്ട് നമ്മളെ ഹേർട്ടായിട്ടുള്ളത്.
ഉം.
ചിലതൊക്കെ നമ്മൾ പറഞ്ഞ് മാറ്റിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ടു. അല്ലാതെ നമ്മൾ ഡെലിവറിയോ അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങളായിട്ടൊന്നും നമ്മൾ ഒരു ബുദ്ധിമുട്ടും നേരിട്ടില്ല. കാരണം മെഡിക്കൽ കോളേജിൽ നിന്നായാലും മെഡിക്കൽ സൈഡിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
നമ്മൾ അതെ അതെ അതെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു.
ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നല്ലേ?
അപ്പം മെഡിക്കൽ ടീം ഭയങ്കര സപ്പോർട്ടായിരുന്നു. കോളേജിലെ സൂപ്രണ്ട് സാർ ബിയുമ്മ. അപ്പം അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിട്ടില്ല. മെഡിക്കൽ ഫീൽഡിൽ നിന്നോ അല്ലെങ്കിൽ ആ ഒരു ഭാഗമായി ബന്ധപ്പെട്ടിട്ടൊന്നും നമ്മളുള്ള ഒരു ബുദ്ധിമുട്ടും നേരിട്ടിട്ടില്ല.
മെഡിക്കൽ ടീമൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് തന്നെയായിരുന്നു അല്ലേ?
ആ നമുക്ക് സെപ്പറേറ്റ് റൂം വേണമെന്ന് പറഞ്ഞപ്പോഴത്തേനും റൂമും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനൊക്കെ വീണ ജോർജ് മാമൊക്കെ ഇടപെട്ടിട്ട് ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതിലൊക്കെ ഒത്തിരി സന്തോഷം.
ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ള പ്ലാൻ?
മുന്നോട്ടുള്ള പ്ലാൻ ഇതുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ ജീവിച്ച് കാണിക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പം എന്ത് പറഞ്ഞവർക്കും എന്തൊക്കെ ചിന്തിക്കുന്നവർക്കും പറയുന്നവർക്കൊക്കെ നമുക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കാനേ പറ്റത്തുള്ളൂ.
ഉം.
സോ അത് ഞങ്ങൾ ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ. അപ്പം എന്തായാലും വാവേനെ അടിപൊളിയായിട്ട് വളർത്തുക, സമൂഹത്തിന് മുന്നിൽ എല്ലാം എ ടു സെഡ് കാര്യങ്ങൾ, ചീത്ത വശങ്ങളും നല്ല വശങ്ങളും പറഞ്ഞു കൊടുത്ത്, ജാതിയോ മതമോ കാര്യങ്ങളുടെ ഒക്കെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കി വളർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു വളർത്തൽ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ആഗ്രഹങ്ങളനുസരിച്ച് ഞങ്ങൾ ആ കുഞ്ഞിൽ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് വളർത്തും. അത്രയേ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അവനെ എത്രത്തോളം മാക്സിമം നന്നായിട്ട് വളർത്താൻ പറ്റുമോ അത്ര നന്നായിട്ട് വളർത്തുക. അവളുടെ ഓരോ മൊമെൻറ്റും ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. അപ്പം അതിനത്രയും നന്നായിട്ട് തന്നെ അവളും ഓർത്തിരിക്കുന്ന രീതിയിൽ ഞങ്ങളതിനെ ജീവിതശൈലി മാറ്റിയെടുക്കുക എന്നുള്ളത് കൊണ്ട് ആണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അത് അതിനനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഇപ്പോഴത്തെ ലൈഫ്. ഹലോ പറ, hello hello
Hello Hello, Tata കൊടുക്ക്,
Tata.
hello, tata,
Tata കൊടുക്ക്, പോവാണ്.
Tata.
bye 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 പറ,
Bye bye, see you. Playing കൊടുക്ക്, പ്ലേയിങ് കൊടുക്ക്.
പറ. Tata, bye bye.
Tata.